ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞവും മഹോത്സവവും നടക്കുന്ന കമ്പല്ലൂർ ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ കൂട്ടായ പ്രവർത്തനം കൊണ്ട് സാമൂഹ്യ സേവനത്തിൻ്റെ പുത്തൻ മാതൃകയായി മാറുകയാണ് വളണ്ടിയർമാരായ കുട്ടികൾ. ആൺകുട്ടികളും പെൺകുട്ടികളും അടങ്ങുന്ന ടീമാണ് ആഘോഷത്തിൻ്റെ കാര്യത്തിൽ സജീവമായ പങ്കാളിത്തം വഹിച്ച് ക്ഷേത്രം കമ്മിറ്റിയെ സഹായിക്കുന്നത്.
നിങ്ങളുടെ സ്വപ്ന ഭവനം മനോഹരമാക്കാൻ ഹോൾസെയിൽ വിലയിൽ tiles, sanitary fittings and granites എന്നിവയുടെ മികച്ച കളക്ഷൻ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ടൈൽസ് ഗാലറി, cherupuzha. ഗുണമേന്മയിൽ വിട്ടുവീഴ്ച വരുത്താതെ തന്നെ കുറഞ്ഞ വിലയിൽ മനസ്സിനിണങ്ങിയ പ്രോഡക്റ്റുകൾ ഇനി സ്വന്തമാക്കാം. ഗവൺമെന്റ്, നോൺ ഗവൺമെന്റ് പ്രോജക്റ്റുകൾക്കായി സെൻട്രൽ, സ്റ്റേറ്റ് ഗവൺമെന്റുകൾ അപ്രൂവ് ചെയ്ത മികച്ച കമ്പനികളുടെ ടൈലുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി നേരിട്ട് ഷോറൂം സന്ദർശിക്കുകയോ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുകയോ ചെയ്യുക. Opposite Saint Mary's Church, Kakkenchal, Cherupuzha. Call 4985240759.
Shrimad Bhagavata സപ്താഹവും മഹോത്സവവും നടക്കുന്ന കമ്പല്ലൂർ ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ തിരക്കും വാഹന നിയന്ത്രണവും കൈകാര്യം ചെയ്യാൻ ഇറങ്ങുന്നത് കുട്ടി വളണ്ടിയർമാരാണ്. മാർച്ച് 31 മുതലുള്ള ആഘോഷത്തിൽ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞത്തിൽ വൻ തിരക്കാണ് അനുഭവപ്പെടുന്നത്. മഹോത്സവകാലത്ത് ക്ഷേത്രത്തിൽ ആദ്യമായാണ് വാഹനങ്ങൾ നിയന്ത്രിക്കുന്നതിനും ഭക്ഷണശാലയിൽ ഭക്തജനങ്ങളെ നിയന്ത്രിക്കുന്നതിനും കുട്ടികളെ വളണ്ടിയർമാരായി നിയോഗിക്കുന്നത്. ക്ഷേത്ര പരിസരത്തെത്തുന്ന വാഹനങ്ങളുടെ ഡ്രൈവർമാർക്ക് നിർദ്ദേശങ്ങൾ നൽകി വാഹനങ്ങൾ ശരിയായ പാർക്കിംഗ് ഏരിയയിൽ എത്തിക്കുന്നതിനും ഭക്ഷണശാലയിൽ ക്യൂവിൽ നിൽക്കുന്ന പ്രായമേറിയ ആൾക്കാരെ നേരിട്ട് ഭക്ഷണശാലയിൽ ഇരുത്തിച്ച് അവർക്കുള്ള ഭക്ഷണം എത്തിച്ചു കൊടുക്കുന്നതും കൊച്ചുകുട്ടികളുമായി വരുന്ന അമ്മമാരെ നേരിട്ട് കൗണ്ടറിൽ എത്തിക്കുന്നതും ആൺകുട്ടികളും പെൺകുട്ടികളും അടങ്ങുന്ന ഈ കുട്ടി ക്യാപ്റ്റന്മാരാണ്.
ഞാൻ ഈശ്വരദേവി. ഇതെല്ലാം നമ്മ കമ്മിറ്റിക്കാരാണ്, ആഘോഷ കമ്മിറ്റിക്കാരാണ്. നമ്മ കാർ പാർക്കിങ്ങും ഭക്ഷണശാലയാണ് വെക്കല്. മുത്തശ്ശന്മാരെ അമ്മമാരെല്ലാം ഉണ്ടെങ്കിൽ നമ്മൾ കൈ പിടിച്ച് കൊണ്ടുപോയി ആടെ ഇരുത്തിയിട്ട് ഭക്ഷണം നമ്മളെല്ലാവരും ഭക്ഷണം കൊണ്ടുവരും. ഇവരെല്ലാം വെള്ളം കൊടുക്കും, നമ്മ ജഗ്ഗിൽ വെള്ളം കൊടുക്കും. നമുക്ക് എല്ലാവരും മേലെ കാർ പാർക്കിംഗ് എല്ലാം ചെയ്യും. അത്രയേ ഉള്ളൂ.
സപ്താഹയജ്ഞത്തിൽ പങ്കെടുക്കുന്ന ഭക്തജനങ്ങൾക്ക് കുടിവെള്ളം എത്തിക്കുന്നതും ഇവർ തന്നെയാണ്. പ്രവർത്തനം കൊണ്ട് സാമൂഹ്യ സേവനത്തിന്റെ പാഠങ്ങൾ പ്രായോഗികമാക്കിയാണ് ഇവർ ക്ഷേത്ര കമ്മിറ്റിയെ ഉത്സവാഘോഷത്തിന്റെ കാര്യത്തിൽ സഹായിച്ചുകൊണ്ടിരിക്കുന്നത്. സാമൂഹ്യ സേവനത്തിന്റെ പുതിയ ശീലങ്ങളെ ഉത്സവാഘോഷത്തിന്റെ താളമായി ഏറ്റെടുത്തിരിക്കുകയാണ് ഈ കുട്ടിക്കൂട്ടം.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര, RJ gold Cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. 916 BIS സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. മലയോരത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം, RJ gold, JMUP സ്കൂളിന് മുൻവശം, cherupuzha.